നമസ്കാരം. സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറിയായി ഇ എം എസിന് ശേഷം മലയാളിയായ M A Baby അധികാരമേറ്റിരിക്കുന്നു എന്നുള്ളത് സി പി എംകാർ വളരെ ആഘോഷത്തോടെ പ്രകീർത്തിക്കുന്ന ഒരു കാര്യമാണ്. എത്ര ആലോചിച്ചിട്ടും അതിലെന്താണ് ഇത്ര ആഘോഷിക്കാനുള്ളത്, ഭയങ്കരമാക്കാനുള്ളത് എന്ന് മനസ്സിലാവുന്നില്ല. ഇന്ത്യ മഹാരാജ്യത്ത് ഈ തെക്കേ അറ്റത്ത് പാവയ്ക്ക പോലെ കിടക്കുന്ന ഒരു കൊച്ചു കേരളത്തിൽ മാത്രമാണ് സി പി എം ഇപ്പോൾ ഉള്ളത്, ഭരണത്തിലുള്ളത്, അധികാരത്തിലുള്ളത്. അപ്പോൾ കേരളത്തിൽ നിന്നും ഒരു ദേശീയ സെക്രട്ടറി വരുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. മാത്രവുമല്ല, എന്താണോ Pinarayi Vijayan പറയുന്നത് അതാണ് പോളിറ്റ് ബ്യൂറോയിൽ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്ന് സംഭവിക്കുന്നത്. അങ്ങനെ പിണറായി വിജയൻ്റെ ഒത്താശയോടുകൂടി M A Baby അധികാരത്തിലെത്തി. ആ ഒത്താശയോടുകൂടി എന്ന് പറയുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അധികാരമേറ്റ ഉടനെ നടത്തിയ പത്രസമ്മേളനത്തിൽ M A Baby പറഞ്ഞതെന്താണ്? വീണാ വിജയനെതിരെയുള്ള ആരോപണങ്ങളും കേസും രാഷ്ട്രീയ പ്രേരിതമാണ്, മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന് M A Baby പറയണമെങ്കിൽ അത് ഉപകാരസ്മരണയല്ലേ എന്ന് ഒരു സാധാരണ മനുഷ്യന് തോന്നിയാൽ തെറ്റു പറയാൻ കഴിയുമോ? ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഒരു മനുഷ്യന് വരെ പിണറായി വിജയനെ താങ്ങുകയും തണലാവുകയും ചെയ്യേണ്ടി വരുന്നത് അത്ഭുതകരമല്ലേ? എന്നാൽ സി പി ഐയുടെ ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വം എന്താണ് പറഞ്ഞിരിക്കുന്നത്? മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണമുണ്ടായാൽ ഞങ്ങൾ നേരിടും, എന്നാൽ വീണാ വിജയൻ്റെ കേസ് അല്ലെങ്കിൽ ആ ആരോപണം അത് വീണാ വിജയൻ നേരിടട്ടെ, എന്തിന് സി പി എം അതിലിടപെടണം, അല്ലെങ്കിൽ എൽ ഡി എഫ് എന്തിന് ഇടപെടണം? ഇതാണ് ബിനോയ് വിശ്വത്തിൻ്റെ ചോദ്യം. ആ ചോദ്യം പ്രസക്തമല്ലേ? വീണാ വിജയന് ക്ലീൻ ചിറ്റ് കൊടുത്ത ആദ്യം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. അത് ജി എസ് ടി അടച്ചു, ടാക്സ് അടച്ചു ഒക്കെ പറഞ്ഞ് ഇന്നും സി പി എംകാർ വീണാ വിജയനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നടക്കുന്നു. എന്തുകൊണ്ട്? മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ഭാര്യയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളാണ് എന്നുള്ളത് കൊണ്ടല്ലേ? അവർ സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങി, അത് അവർ നിയമപരമായി ഒരുപാട് തൊഴിലുകൾ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഈ ഗീർവാണം അടിക്കുന്ന സി പി എംകാരോട് എനിക്കൊരു ചോദ്യമുണ്ട്. വീണ തായ്ക്കണ്ടിയുടെ ഓഫീസ് അഡ്രസ്സ് ഏതായിരുന്നു? എങ്ങനെയാണ് എ കെ ജി സെൻറ്റർ അഡ്രസ്സായി മാറിയത്? അത് പിണറായി വിജയൻ്റെ മകളായതുകൊണ്ടല്ലേ? Pinarayi Vijayan അറിയാതെയാണോ എ കെ ജി സെൻറ്റർ അഡ്രസ്സായത്? നീ ധൈര്യമായിട്ട് വെച്ചോളൂ, അതെൻ്റെ കുടുംബസ്വത്ത് പോലെ ഇരിക്കുന്നൊരു സ്ഥാപനമാണ്, നിനക്ക് അവിടെ എന്തും ചെയ്യാമെന്ന് മകളോട് പറഞ്ഞിട്ടായിരിക്കില്ലേ ആ അഡ്രസ്സ് വെച്ചത്? അത് ഇവിടെ സി പി എംകാർ പറയാറുണ്ടോ ആരെങ്കിലും? ആരും ചോദിക്കാറുമില്ല. ആരൊക്കെയോ ചോദിച്ചു, എന്തൊക്കെയോ മുട്ടാന്യായങ്ങൾ പറഞ്ഞു, അതങ്ങ് ഒഴിവായി. ഇത്ര വലിയ തോതിൽ ബിസിനസ് നടത്തിയിരുന്നൊരു സ്ഥാപനം എന്തുകൊണ്ടാണ് പെട്ടെന്ന് അടച്ചുപൂട്ടിയത്? കമ്പനി രജിസ്ട്രാറുടെ നിയമങ്ങൾ ഒരുപാട് വയലേറ്റ് ചെയ്ത ആ കമ്പനി എത്രയും പെട്ടെന്ന് അടച്ചുപൂട്ടിയത് എന്തിനു വേണ്ടിയാണ്? ബാംഗ്ലൂരാണ് സ്ഥാപനം നടത്തിയിരുന്നതെന്ന് പറയുന്നു. ഇവിടെ കരിമണൽ കർത്തായിയുടെ കയ്യിൽ നിന്നും മുഖ്യമന്ത്രിക്കുള്ള വിഹിതമോ അല്ലെങ്കിൽ മാസപ്പടിയോ വാങ്ങിയത് മകളിലൂടെയാണ് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. പണ്ട് ജോസഫ് സി മാത്യു എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനുണ്ട്. പണ്ട് വി എസ് അച്യുതാനന്ദൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന ആളാണ്. ബുദ്ധിമാനാണ്, വളരെ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറയുന്ന, പഠിച്ച് പറയുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. വില്ലേജ് ഓഫീസർക്ക് കൈക്കൂലി കൊടുക്കണം.
തൊട്ടടുത്തൊരു മുറുക്കാൻ കടയുണ്ട്, അവിടെ പോയി ഒരു ലൈം ജ്യൂസ് കുടിക്കുന്നു. എന്നിട്ട് അയാളുടെ ജി പേയിലേക്ക്, ഗൂഗിൾ പേയിലേക്ക് അഞ്ഞൂറോ ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നു. എൻ്റെ ലൈം ജ്യൂസിന് ആയിരം രൂപയാണ് വില എന്ന മുറുക്കാൻ കടക്കാരൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്താണ്? ഇങ്ങനെ തന്നെയാണ് വീണാ വിജയന് പണം കൊടുത്തിരിക്കുന്നതെന്നാണ് ജോസഫ് സി മാത്യു സമർത്ഥിച്ചത്. അത് വളരെ രസകരമായൊരു ഉപമയായിരുന്നു. ഇപ്പോൾ എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു, കോടതി ശിക്ഷിക്കുമെന്ന് പറയുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി എന്തിനാണ് പത്രസമ്മേളനം നടത്തി പറയുന്നത് എൻ്റെ രക്തത്തിന് വേണ്ടിയാണ് നിങ്ങൾ ദാഹിക്കുന്നതെന്ന്? നിങ്ങളുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വഴിവിട്ട പ്രവർത്തനങ്ങൾ അതിൽ ചെയ്തതുകൊണ്ടായിരിക്കണം. എല്ലാ കാലത്തും പ്രതിപക്ഷം അങ്ങനെയാണ്. ഭരണപക്ഷത്തെ ഒരു മന്ത്രിയോ മുഖ്യമന്ത്രിയോ തെറ്റ് ചെയ്താൽ, അല്ലെ തെറ്റ് ചെയ്തില്ലെങ്കിൽ കൂടി തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ പ്രതിപക്ഷം ശ്രമിക്കും. നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? കോഴമാണി എന്ന് വിളിച്ച് മാണി അധിക്ഷേപിച്ച് ആ നിയമസഭ തല്ലിപ്പൊളിച്ചത്, ഉമ്മൻചാണ്ടി സ്ത്രീപീഡനം നടത്തിയെന്ന് പറഞ്ഞ് അന്വേഷണം നടത്തിയത് എല്ലാം നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോഴല്ലേ? നിങ്ങൾ നടത്തിയ സമരങ്ങളും അക്രമങ്ങളും മറന്നുപോയോ? അതിൻ്റെ നൂറിലൊരംശം ഇപ്പോൾ പ്രതിപക്ഷം ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ല. കാരണം കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവരത്തരം സമരമുറകൾ അഴിച്ചുവിടില്ല. അഴിച്ചുവിട്ടാൽ തന്നെ അതിന് പോകാൻ ആളും ഉണ്ടാവില്ല. നിങ്ങളുടെ കേഡർമാർ നിങ്ങളുടെ ബ്രാഞ്ചിലേക്കോ ലോക്കൽ കമ്മിറ്റി ഓഫീസിലേക്കോ അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കോ ഒക്കെ വിളിച്ചു പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടും. അത് നിങ്ങളുടെ പാർട്ടിയുടെ സവിശേഷതയാണ്. അവരെന്ത് അക്രമവും ചെയ്യും. നിങ്ങൾ രക്ഷാപ്രവർത്തനമാണ് നടത്തിയതെന്ന് പറയുകയും ചെയ്യും. മിസ്റ്റർ മുഖ്യമന്ത്രി, നിങ്ങളുടെ പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് ദേഷ്യപ്പെടുന്നത് കണ്ടു. ഇവിടെയാണ് മുൻ മുഖ്യമന്ത്രിമാർ നടത്തിയിരുന്ന പത്രസമ്മേളനങ്ങൾ ഉദാഹരണമായി മാറുന്നത്. എല്ലാവരും ഒരേ സ്വഭാവമായിക്കൊള്ളണമെന്നില്ല, പലരും പലവിധ സ്വഭാവമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, മാധ്യമപ്രവർത്തകരെ കടക്കൂ പുറത്ത് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി ഈ സമീപകാലത്തുണ്ടായി, നിങ്ങളായിരുന്നു മുഖ്യമന്ത്രി എങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, ഞാനാണെങ്കിൽ ഒന്ന് പുറത്തേക്ക് നിൽക്കാമോ എന്ന് ചോദിക്കും. അത് അദ്ദേഹത്തിൻ്റെ ശൈലിയാണ്, രീതിയാണ്. എൻ്റെ ശൈലി വേറൊന്നാണ്. എല്ലാവർക്കും ഒരേ ശൈലി സ്വീകരിക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് നിങ്ങൾക്ക് ബുദ്ധിയുണ്ടോ? മനോരമയുടെ ലക്ഷ്യമെന്താണ്? മനോരമയ്ക്ക് എന്താ നിങ്ങളെ താഴെ ഇറക്കാനാണോ ലക്ഷ്യം? അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് എന്താ നിങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനം കളയണമെന്ന് ആഗ്രഹമുണ്ടോ? ഒന്നുമില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും മുട്ടാന്യായങ്ങൾ പറഞ്ഞ് മകളെ സംരക്ഷിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കും, അവർ അതിനുവേണ്ടിയാണ് വന്നിരിക്കുന്നത്? ജനങ്ങളെ സത്യമറിയിക്കുക എന്നുള്ള ലക്ഷ്യമാണ് മാധ്യമപ്രവർത്തകർക്കുള്ളത്. ഇനിയാണ് ഞാൻ കാര്യത്തിലേക്ക് വരുന്നത്. ആദ്യത്തെ പത്രസമ്മേളനത്തിൽ M A Baby പറഞ്ഞിരിക്കുന്നു, കേരളത്തിൻ്റെ കാരണവരല്ലേ നമ്മുടെ മുഖ്യമന്ത്രി എന്ന്. എനിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല.
കാരണം കുറേ സഹാത്തികൾ തിരുവാതിര കളി നടത്തി കാരണഭൂതനാക്കിയിട്ട് ഇപ്പോൾ വർഷം ഒന്നൊന്നര കഴിഞ്ഞു. അപ്പോഴാണ് ബേബി സഹാവ് വന്ന് കാരണവരാണെന്ന് പറഞ്ഞത്. അങ്ങനെ കാരണഭൂതത്തിൽ നിന്നും കാരണവരിലേക്ക് ഒരു ട്രാൻസ്ഫർമേഷനാണ് മുഖ്യമന്ത്രിക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇനി എന്താണ് കാരണവർ? വീട്ടിൽ മൂത്ത കാരണവർക്ക് അടുപ്പിലും തൂറാം എന്നൊരു ഗ്രാമീണ പഴമൊഴിയുണ്ട്. അതായത് എന്ത് ധാർഷ്ട്യവും കാണിക്കാം, എന്ത് തൻ്റെ ഇടിത്തരവും കാണിക്കാം, വീട്ടിലെ മറ്റു കുടുംബാംഗങ്ങൾ ഓച്ചാനിച്ച് നിൽക്കും എന്ന് പറഞ്ഞ കാരണവരെയാണോ ബേബി സഹാവ് ഉദ്ദേശിച്ചിരിക്കുന്നത്? അതോ എല്ലാവർക്കും കൈനീട്ടം കൊടുത്ത് എല്ലാവരെയും ആശ്വസിപ്പിച്ച് എല്ലാവർക്കും കിട്ടേണ്ട വിഹിതം കൃത്യമായി കൊടുത്ത് ഒരു കുടുംബം നടത്തി പോകുന്ന അല്ലെങ്കിൽ ഒരു കൂട്ടുകുടുംബം നടത്തി പോകുന്ന കാരണവരെയാണോ ബേബി സഹാവ് ഉദ്ദേശിച്ചത്? ഇതിലേതാണെന്ന് നിങ്ങൾക്ക് വ്യക്തമാവുന്നില്ല. ഞങ്ങൾക്ക് ആദ്യത്തെ കാരണവരെയാണ് പരിചയം. അതുകൊണ്ടാണ് ബേബി സഹാവിനോട് എടുത്തെടുത്ത് ചോദിക്കുന്നത്. ബേബി സഹാവി, നിങ്ങൾ പിണറായി വിജയൻ്റെയൊക്കെ ഔദാര്യത്തിലാണ് ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നത് എന്നിരിക്കെ നിങ്ങളിത് പറയുമ്പോൾ ജനം പുച്ഛിക്കില്ലേ? നിങ്ങളാ വിഷയം സംസാരിക്കാതിരിക്കുക. മുഖ്യമന്ത്രി നന്നായിട്ട് ഭരണം കാഴ്ചവെക്കുന്നു, അതുകൊണ്ടാണല്ലോ കേരളത്തിൽ തുടർ ഭരണം കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ താത്വികമായി സംസാരിക്കുന്ന ആളാണല്ലോ, നിങ്ങൾക്ക് അങ്ങനെ സംസാരിച്ച് പോകാമായിരുന്നു. എന്നാൽ നിങ്ങളൊരു സുഖപ്പീര്, ഒരു പിയേഴ്സ് സോപ്പിൻ്റെ അനുഭവമാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്. അത് വളരെ ഖേദകരമായി പോയി. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ദേശീയ ജനറൽ സെക്രട്ടറി അല്ലേ? പ്രകാശ് കാരാട്ടും യെച്ചൂരിയും ഒക്കെ ഇരുന്ന ആ കസേരയിലല്ലേ നിങ്ങൾ ഇരിക്കാൻ പോകുന്നത്? നിങ്ങൾ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ തന്നെ നിങ്ങൾ ആ പറഞ്ഞത് എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നൊന്ന് ആലോചിക്കണം. സലീം എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞത് എന്താണ്? പാർട്ടിയെ ബാധിക്കുന്ന എന്തെങ്കിലും വിഷയമാണെങ്കിൽ ഞങ്ങൾ ഇടപെടും, പാർട്ടിക്ക് പുറത്തുള്ളൊരു വിഷയത്തിൽ ഞങ്ങൾക്ക് ഇടപെടേണ്ട ആവശ്യമില്ല എന്നല്ലേ വീണാ വിജയൻ്റെ കേസിൽ പറഞ്ഞത്? പക്ഷേ നിങ്ങൾക്കത് പറയാൻ കഴിയില്ല. ഇനി കേരളത്തിൽ തുടർ ഭരണം കിട്ടുമെന്ന് നിങ്ങൾ പറയുന്നത് കേട്ടു. അത് എം വി ഗോവിന്ദനും പലവട്ടമായി പറയുന്നു. തുടർ ഭരണം കിട്ടിയാൽ നിങ്ങളിനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇവിടെ കടം വാങ്ങി കടം വാങ്ങി കേരളത്തിന് കടം ആറ് ലക്ഷം കോടിയോളമായിരിക്കുന്നു. ഇതിന് പലിശ കൊടുക്കാൻ തന്നെ കോടിക്കണക്കിന് രൂപ വേണ്ടി വരും. ഇങ്ങനെ ഇരിക്കെ നിങ്ങളിവിടെ കോർട്ട് ഫീസ് കൂട്ടുന്നു, ടാക്സ് കൂട്ടുന്നു, അങ്ങനെ എല്ലാവിധ വർധനവുകളും വരുത്തി നിങ്ങൾ സർക്കാരിന് വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഒരുപാട് കോടതികളിൽ അഡ്വക്കേറ്റുമാർ നിൽപ്പ് സമരം നടത്തി. അത് കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്ന അഡ്വക്കേറ്റ്സാണ്. എന്ത് കാര്യം? കുറേ കോടതി വ്യവഹാരങ്ങൾ തടസ്സപ്പെട്ടു എന്നല്ലാതെ എന്തെങ്കിലും പ്രയോജനമുണ്ടാകും? നിങ്ങൾ ഇങ്ങനെ വരുമാനം കൂട്ടാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ ജനം ഇനിയും അധികാരത്തിലെത്തിക്കുമെന്നാണോ വിചാരിക്കുന്നത്? കൃത്യമായി പറഞ്ഞാൽ ഭരിക്കാനറിയാത്ത ഒരു മന്ത്രിസഭ, ഭരണം കൃത്യമായി കൊണ്ടുപോകുന്നില്ലെങ്കിലും ശിവൻകുട്ടി ബിനോയ് വിശ്വവുമായി കൊമ്പ് കോർക്കുന്നത് കണ്ടു. ബിനോയ് വിശ്വം ഇക്കാര്യത്തിൽ കൂടുതൽ ഉത്കണ്ഠപ്പെടേണ്ട, മുഖ്യമന്ത്രിയെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നൊക്കെയാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ബിനോയ് വിശ്വവും കൃത്യമായി മറുപടി കൊടുത്തു.
അവിടെ പാളയത്തിൽ പടമുറിയിരിക്കുകയാണ്. എൽ ഡി എഫ് മുന്നണിയിലുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ പറയുന്നതിൽ എന്താണ് തെറ്റ്? അവർക്ക് എല്ലാ കാലവും സി പി എമ്മിനെ സംരക്ഷിച്ചു പോരേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ടി അണികളിലും ഒരുപാട് പേർ വിരുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ മനുഷ്യർ, അവർക്ക് നിത്യജീവിതത്തിന് യാതൊരു മാർഗവുമില്ലാതായിരിക്കുന്നു. ഇതാ ഇപ്പോൾ ലോട്ടറിക്ക് വില കൂട്ടിയാണ്, അൻപത് രൂപ ആക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ സാധാരണക്കാരുടെ ആഗ്രഹങ്ങളെ വിറ്റ് നിങ്ങൾ ജീവിക്കുകയാണല്ലോ, അതിനും വില കൂട്ടിയിരിക്കുന്നു. ഇവിടെ ഓരോ മനുഷ്യരുടെയും തലയിൽ വലിയ ഭാരം എടുത്തു വെച്ചുകൊണ്ട് വീണ്ടും മൂന്നാം ഭരണം സ്വപ്നം കാണുന്ന Pinarayi Vijayan നോട്, എം എ ബേബിയോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. കാരണവരായിട്ട് എവിടെയെങ്കിലുമൊക്കെ അടങ്ങി ഒതുങ്ങിയിരിക്കുക, പ്രായമായി എന്ന് വിചാരിക്കുക, എന്നിട്ട് സ്വസ്ഥമായി ശിഷ്ടകാലം സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുക. ഇനിയും മനുഷ്യനെ ഭരിച്ച് ഭരിച്ച് അവരുടെ നടു ഒടിക്കരുതേ, പ്ലീസ്.